നമസ്കാരം എല്ലാവർക്കും കണ്ടതും കേട്ടതും പരിപാടിയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ എന്റെ വീട്ടിലാണ്, ആലപ്പുഴ കുട്ടനാട്ടിലാണ്. ഞാനപ്പോ വീട്ടിൽ വന്നപ്പോ ഏഹ്, വെളിച്ചെണ്ണയൊക്കെ ഏതാണ്ട് തീർന്നു. ഓണമൊക്കെ കഴിഞ്ഞ സമയത്ത് അപ്പം വെളിച്ചെണ്ണയൊക്കെ കഴിഞ്ഞു. അപ്പൊ നമുക്ക് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന നാടൻ വെളിച്ചെണ്ണ, അതാവുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. കാരണം മായമില്ല, കലർപ്പില്ലാത്ത നല്ല വെളിച്ചെണ്ണ കഴിക്കാവുന്നുണ്ട്. അപ്പൊ ഞാൻ വീട്ടിലിപ്പോ ഫ്രീ ആണ്. അപ്പൊ ആ സമയത്ത് ഞാൻ വിചാരിച്ചെന്നാൽ വീട്ടിൽ കുറെ തേങ്ങ കിടപ്പുണ്ട്, എന്നാൽ അതൊന്ന് വെട്ടിയിട്ട് പൊതിച്ച് നമുക്കത് വെട്ടി വെക്കാം. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഇത് പൊതിച്ചു കഴിഞ്ഞാൽ നല്ല വെയിൽ കിട്ടണം, അല്ലെങ്കിൽ ആകെ പ്രശ്നമാവും. അപ്പൊ ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ നമുക്ക്. അപ്പം ബാക്കി ഞാൻ തേങ്ങയൊക്കെ ഇങ്ങനെ പൊതിച്ചുകൊണ്ടിരിക്കുകയാണ്.
നാടൻ തേങ്ങ പൊതിച്ചോണ്ടിരിക്കുകയാണ്.
അപ്പോ തേങ്ങ ഇങ്ങനെ പൊതിച്ച് നമ്മൾ ഇങ്ങനെ നല്ല ഉണക്ക തേങ്ങയൊക്കെയാണ്. പിന്നെ അത് നമ്മളിങ്ങനെ എടുത്തിട്ട് പൊതിക്കുകയാണ്.
അങ്ങനെ നല്ല ഇനം തേങ്ങായും നല്ല ഇനം വാഴത്തൈയും, ഏ
ആ ആ ആ നമ്മുടെ ഒരു കൈക്കാരനും കൂടെ വരുന്നുണ്ട്. അദ്ദേഹം എന്താ അദ്ദേഹം ഒരു വാഴയൊക്കെ പറമ്പൊക്കെ നമുക്കൊന്ന് വൃത്തിയാക്കിയൊക്കെ വെക്കണ്ടേ.
നല്ല ഇനം വാഴത്തൈയാണ്.
അപ്പൊ അദ്ദേഹം എന്താ കുറച്ച് വാഴത്തൈയും തെങ്ങും തൈയും ഒക്കെ ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ വാഴ വെക്കണം, തെങ്ങ് വെക്കണം. അപ്പൊ ഞാൻ അതിനിടയ്ക്ക് ഈ തേങ്ങയൊക്കെ ഇങ്ങനെ അങ്ങോട്ട് പൊതിക്കുകയാണ്. എല്ലാരും ചോദിച്ചു, മലപ്പുറത്തൊക്കെ ഉള്ള എല്ലാരും ചോദിക്കും, അച്ഛാ അച്ഛാ രഹസ്യം എന്താണ്? ഈ പറയുന്നത് നമ്മളുടെ ആരോഗ്യത്തിന്റെയൊക്കെ രഹസ്യം എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. അതായത് നാടൻ വെളിച്ചെണ്ണ, അതാകുമ്പത്തിന് മായമില്ല. നമുക്കറിയാമല്ലോ, ഇപ്പൊ നമ്മൾ ടി വിയിലൊക്കെ കാണുന്നതാണ്. അതായത് ഈ വെളിച്ചെണ്ണയില് ഒത്തിരി മായമൊക്കെ ഉണ്ടെന്നൊക്കെ കവറിൽ വരുന്ന പാക്കറ്റിലൊക്കെ ഒത്തിരി മായമുള്ള വെളിച്ചെണ്ണയൊക്കെയാണ്. അപ്പൊ അത് നമുക്ക് ഉപയോഗിക്കാനായിട്ടൊന്നും പറ്റത്തില്ല. കാരണം വെച്ചാൽ ഇപ്പൊ ചില കമ്പനിയൊക്കെ നിരോധിച്ച കമ്പനിയൊക്കെ ഉണ്ട്. അപ്പൊ അവരെന്നെ എടുക്കും, ആ നിരോധിച്ച കമ്പനിയിൽ ആ പേരിൽ ഇറക്കാൻ പറ്റത്തില്ല. അപ്പൊ അവരെന്നെ എടുക്കും, വേറെ പേരിൽ അവർ ആ സെയിം കമ്പനി തന്നെ വേറെ പേരിൽ വെളിച്ചെണ്ണ ഇറക്കുകയാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പൊ നമുക്കതൊന്നും വേണ്ടല്ലോ. നമ്മുടെ വീട്ടിൽ കിട്ടുന്ന തേങ്ങ യോജിച്ച് നമുക്ക് ഇത് നമ്മൾ വെളിച്ചെണ്ണയാക്കി എടുക്കുകയാണ്. അപ്പൊ ദേ ഞാൻ കുറച്ച് തേങ്ങ പൊതിച്ചിട്ടിട്ടുണ്ട്. അപ്പൊ ഇത് കണ്ടോ, ഇത് നമ്മൾ പൊതിച്ചിട്ടിരിക്കുന്നതാണ്. ഇനിയും ആ കുറച്ച് ഞാൻ പൊതിച്ച് ചാക്കിലൊക്കെ ദേ ചാക്കിലൊക്കെ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇതുമൊക്കെ തേങ്ങ തന്നെയാണ്, ഇതെല്ലാം ചാക്കിലാക്കി വെച്ചിരിക്കുകയാണ്. ഇനിയും കുറച്ചുകൂടെ പൊതിക്കാനുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്ക് കുറച്ച് തേങ്ങയും കൂടെ പൊതിക്കാനുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് വെട്ടി വെയിലത്ത് വെച്ച് ഉണങ്ങണം. ഉണങ്ങി നമുക്ക് ആട്ടി നല്ല എന്താണ് വെളിച്ചെണ്ണയാക്കി നമുക്ക് എടുക്കാം. അപ്പൊ നമ്മുടെ കൂട്ടുകാരനും വന്നിട്ടുണ്ട്, അദ്ദേഹമൊക്കെ ഇതിൻ്റെ അകത്തൊക്കെ ഇതാ പാകമൊക്കെ ആകുന്നുണ്ട്. അപ്പൊ അപ്പൊ നമ്മൾ തേങ്ങ ഇങ്ങനെ പൊട്ടിക്കുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ആ പൊട്ടിച്ച തേങ്ങയൊക്കെ ദാ ഇതുപോലെ നമ്മൾ ഓരോന്നോരോന്ന് എടുത്തിട്ട് ഇതുപോലെ നമ്മൾ കഷ്ണം ഇങ്ങനെ മലർത്തി വെച്ച് കൊടുക്കണം. ഇതുപോലെ വെച്ച് കൊടുക്കണം കേട്ടോ, നേരെ വെച്ച് കൊടുക്കണം. കാരണം വെയിൽ നമുക്ക് നേരിട്ട് വെയിലടിക്കുമ്പോൾ നല്ല പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അതുകൊണ്ടാണ് ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. ഇതൊരു അഞ്ചെട്ട് പത്ത് ദിവസം ഇങ്ങനെ ഉണങ്ങണം. ഇതൊരു അഞ്ചെട്ട് പത്ത് ദിവസം ഇങ്ങനെ നല്ല വെയിലത്ത് കിടന്ന് ഒരു എട്ട് പത്ത് ദിവസം കിടന്ന് ഉണങ്ങുമ്പോൾ ഇത് നമുക്ക് ഇതേ അടത്തിയെടുക്കണം. രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോൾ ഇത് അടത്തിയെടുക്കണം. എന്നിട്ട് ബാക്കി വെയിലൂടെ കൊള്ളിച്ച് ഒരു പത്ത് ദിവസത്തെ വെയിൽ നല്ലപോലെ കിട്ടണം, നന്നായിട്ട് ഉണങ്ങണം. അതാകുമ്പോൾ നമുക്ക് ആട്ടുമ്പോൾ നല്ല വെളിച്ചെണ്ണ കിട്ടും. അപ്പൊ അതിനുള്ള പ്രോസസ്സാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ആട്ടി നമ്മൾ വെളിച്ചെണ്ണയാക്കി എടുക്കുകയാണ്. വെളിച്ചെണ്ണയാക്കി എടുത്തിട്ട് നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ കറികൾക്കും അതുപോലെ ഭക്ഷണത്തിനും ഒക്കെ നമുക്ക് ഇത് യൂസ് ചെയ്യാം. അപ്പൊ നല്ല ഹെൽത്തി ആയിട്ടുള്ള നമുക്ക് മറ്റ് കെമിക്കലൊന്നും കൂടാത്ത മാലിന്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല വെളിച്ചെണ്ണ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കി കഴിക്കാം. വീട്ടിൽ അല്പം തേങ്ങയൊക്കെ ഉള്ളവരാണെങ്കിൽ ഇച്ചിരി കഷ്ടപ്പെടണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ കഷ്ടപ്പെട്ടാൽ നല്ല വെളിച്ചെണ്ണ കഴിക്കാം. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്.